എങ്ങനെയുണ്ട്?
സ്ഥലം കൊള്ളാം.
അതാ നിന്നെ കൂട്ടിക്കൊണ്ട് വന്നത്. എനിക്ക് ആദ്യം വന്നപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ നിൻ്റെ ഒക്കെ അഭിപ്രായം കൂടെ കണ്ടിട്ട് നമുക്ക് നോക്കാമെന്ന് വെച്ചു.
എടാ പിന്നെ വാസ്തു നോക്കിയായിരുന്നോ?
വാസ്തു നോക്കാനായിട്ട് നമ്മുടെ അനിയപ്പച്ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, വരുമല്ലോ.
പുള്ളി വരും.
ആളെ കണ്ടാ അറിയോ?
ഇല്ല, ഫോൺ വിളിച്ചിട്ടേ ഉള്ളൂ.
ആ സാർ ഇവിടെ ഉണ്ടായിരുന്നോ? ഒരു വരാ വന്നിട്ട്.
ഓ ഇല്ലല്ലേ, ഇപ്പൊ വന്നേ ഉള്ളൂ.
ആ,
എന്നാണ്ട് സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോ?
സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട്.
ആ
ഒരു 5 മിനിറ്റ് ഒരു താമസമുണ്ട്. നമ്മുടെ ഒരു വാസ്തു നോക്കുന്ന ആൾ വരാനുണ്ട്.
ഓ കുഴപ്പമില്ല, വന്നോട്ടെ, വെയിറ്റ് ചെയ്യാം.
ഞാൻ ഒന്ന് പുള്ളിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ വിളിക്കാം വിളിക്കാം.
ആ ആളെത്തിയല്ലോ.
ആ
ഓ, കൈഫലമില്ലാത്ത നിങ്ങളാണല്ലോ കണി. നിങ്ങളാണോ സ്ഥലം മേടിക്കുന്നത്? അത് ഏതാ നക്ഷത്രം?
അത്തം.
അത്തം, ചിത്ര, ജ്യോതി, വിശാഖം. ഇന്ന് നാളെ പറഞ്ഞോണം. Okay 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 okay. ഓ, പുസ്തകം മാറിപ്പോയല്ലോ, ഇനി എന്നാ ചെയ്യും? പുസ്തകവും മാറിപ്പോയി, ഉമ്മാരാണ് പുറയുന്ന മാറുന്നുമില്ല. ഓ,
എന്നാ ചേട്ടാ?
ചെറിയൊരു കുഴപ്പമുണ്ട്, ശനിയുടെ അപഹാരം കാണിക്കുന്നുണ്ട്.
പ്രശ്നമാണോ?
പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ വടക്ക് കിഴക്ക് കുഴപ്പമില്ല, തെക്ക് പടിഞ്ഞാറ് ഏതായാലും ഞാൻ കണക്കിട്ട് നോക്കിയിട്ട് വരാം. ഇതാണോ തെക്ക്, അതാണോ തെക്ക്? ആ, അവിടെ ഒരു തേക്ക് നിൽപ്പുണ്ട്, അപ്പോൾ അതായിരിക്കും തെക്ക്. 2 2 2 4 2 4 8 കിടന്നാലോ? ഏ, ഇവിടെയാണോ സ്ഥലം?
അതെ.
ചെറിയ പ്രശ്നമുണ്ടല്ലോ.
എന്നാ പ്രശ്നം?
പുള്ളി കണക്കിട്ട് നോക്കുന്നുണ്ടല്ലോ.
പുള്ളി ആരാ മോൻ? പുള്ളി കണക്കിൽ അഗ്ര കണ്ണീനല്ലേ.
പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കച്ചവടം നടത്തി തരാം. നമുക്കെന്നാ പ്രയോജനം?
അങ്ങനെയാണെങ്കിൽ വേണ്ട രീതിയിൽ കാണാം.
വേണ്ട രീതിയെന്ന് പറഞ്ഞാൽ എത്ര കിട്ടും? 10,
3,
8,
5.
5 5. ആ,
ആ എന്താ ചേട്ടാ
ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ശനിയുടെ ആവശ്യം ശുക്രൻ പരിഹരിച്ച്, അല്ല അപഹാരം ശുക്രൻ പരിഹരിച്ച്.
ആവശ്യം?
ആ പുള്ളി നിൽക്കുന്നുണ്ടോ, അത് കന്യാകോണ. അവിടെ പണം ഒഴുകുന്ന സ്ഥലം, 10-ൽ 5. അതുകൊണ്ട് പണപ്പെട്ടി അവിടെ തന്നെ വരും. അങ്ങനാണെങ്കിൽ നാളെ നല്ല മുഹൂർത്തമുണ്ട്, അഡ്വാൻസ് കൊടുത്തു.
ശരി ഞാൻ പോവാം.
ശരി, ഓക്കെ അല്ലേ?
എന്നാ ചേട്ടാ, നമ്മുടെ സന്തോഷം.
എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്.
ആഹാ.
നാളെ ഉച്ചയ്ക്ക് മുമ്പ് അവർ അഡ്വാൻസ് കൊണ്ട് തരും.
ഓ അത് ശരി.
അപ്പം അഡ്വാൻസ് കിട്ടുമ്പം നമ്മളാരും മറക്കരുത്.
ഓ ചേട്ടാ നമ്പർ ഇങ്ങനെ പറഞ്ഞേര്.
ആ നമ്പർ എന്നാ കാർഡുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഞാൻ തീർച്ചയായിട്ടും വിളിക്കും. നമുക്ക് ഇതുപോലെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്.
ചേട്ടൻ വിളിച്ചാൽ നമ്മൾ പറന്നു വരും.
അത് കേട്ടാ മതി.
ആ അയ്യോ ചേട്ടായി, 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 കുട്ടനെ തല്ലല്ലേ ചേട്ടായി, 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 വാടകളെ ചേട്ടായി, ചേട്ടായി, കുട്ടനെ തല്ലല്ലേ ചേട്ടായി, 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 അയ്യോ ചേട്ടായി, ചേട്ടായി, കുട്ടനെ
ഇങ്ങോട്ട് വേണം, ഇവിടെ വേണം.
എന്താ ചേട്ടൻ രാവിലെ?
തല്ലല്ലേ ചേട്ടായി, ചേട്ടായി, ഇല്ലേ ഇല്ലേ ചേട്ടാ, ഇല്ലേ ചേട്ടാ, ചേട്ടായി, ചേട്ടായി, കുട്ടനെ തല്ലല്ലേ ചേട്ടാ, ഇല്ലേ ചേട്ടാ, ഇല്ലേ ചേട്ടാ, കുട്ടനെ തല്ലല്ലേ ചേട്ടായി, ചേട്ടായി, കുട്ടനെ തല്ലല്ലേ, തല്ലല്ലേ, തല്ലല്ലേ ചേട്ടായി, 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 കുട്ടനെ തല്ലല്ലേ ചേട്ടായി, ചേട്ടായി,
എന്റെ രാമൻ ചേട്ടാ, ഇവനെ കൊണ്ട് ഭയങ്കര ശല്യാന്നേ. ഒരാൾ രാവിലെ വസ്തു നോക്കാൻ വിളിച്ചാ എന്റെ ഫോൺ എടുത്തിട്ട് ഇവൻ അവിടെ ചെന്നിരിക്കുന്നു, ഞാനോ പറഞ്ഞു. ഇവന് വസ്തു ഇവനെ ചെങ്ങലക്കിടാതെ തന്നെ അറിയോ? നാട്ടുകാരെ പേടിച്ചിട്ടേ. അല്ലെങ്കിൽ അവിടെ ചങ്ങല കിട്ടിയ പൂട്ടിയാനെ ഇവൻ.
തല്ലല്ലേ ചേട്ടായി, തല്ലല്ലേ ചേട്ടായി, ഇനി ചെയ്യില്ല ചേട്ടായി, അയ്യോ അമ്മേ, അമ്മേ.